നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 promo update video. Yes, അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് ആവാനായി അല്ലേ? ഒരാഴ്ച പെട്ടെന്ന് തീർന്നു. ഒരാഴ്ചയിലുള്ള സംഭവ വികാസങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാനും തെറ്റ് ചെയ്തവരെ തലോടാനും തെറ്റ് ചെയ്യാത്തവരെ ക്രൂശിക്കാനും നമ്മുടെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. ഇങ്ങനെ തന്നെ പറയണം അല്ലേ? കാരണം വെച്ചാൽ നമ്മൾ പല ആഴ്ചകളിലും നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലൊന്നല്ല ലാലേട്ടൻ ചോദിക്കാറുള്ളത്. അതുകൊണ്ട് മാത്രം ആ ഒരു ഗദ്ഗതം അറിയിച്ചതാണ്. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുള്ളതാണ്. പക്ഷെ അതല്ല, ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഷാനവാസിൻ്റെ എൻട്രി അല്ലെങ്കിൽ ഷാനവാസിൻ്റെ അപ്ഡേറ്റ് ആണ്. കാരണം വെച്ചാൽ ഷാനവാസ് വളരെ ഒരു കഷ്ടമായിട്ടുള്ളൊരു അവസ്ഥയിൽ ഒരാൾ ഇത്ര അധികം മോഹിച്ച ഒരു ഷോയിലേക്ക് പോയിട്ട് അവിടുന്ന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പുറത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ വരിക, ഗോഡ് ഫോർബിഡ് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അത് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ അവിടുന്ന് ഒരു പുറത്തേക്ക് പോകണം. കാരണം കഴിഞ്ഞ സീസൺ തന്നെ നമ്മൾ സിജോൻ്റെ കേസ് കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഒരുപാട് നമുക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുള്ള കാര്യമാണ് സിജോൻ്റെ കേസ്. അതുപോലെയല്ല, അന്ന് കുറച്ച് ഡിഫറെൻ്റാണ്. എന്താണെങ്കിലും ഷാനവാസിൻ്റെ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ കൂട്ടത്തിൽ മിസ്റ്റർ നെവിൻ്റെ കാര്യം കൂടി തീരുമാനമാക്കണം. ഇമ്പോർട്ടൻസ് അല്ല ഈ കൊടുക്കുന്നില്ല എന്നല്ല, രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമുക്കൊന്നും കൂടി ഒരു പോസിറ്റീവ് കാര്യം കേൾക്കാനാണല്ലോ എപ്പോഴും ആഗ്രഹം. പക്ഷേ സീരിയസ് ആയിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് നെവിനോട് ലാലേട്ടൻ എങ്ങനെ ഡീൽ ചെയ്യുന്നു. ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്ന് പറയാൻ കാരണം, സാധാരണ കണ്ടീഷനിൽ ഇതുപോലെ അല്ലെങ്കിൽ ഇത്രയൊന്നുമില്ല, ഇത്രയൊന്നും ഗുരുതരമല്ലാത്ത വിഷയം, അനുമോളുടെ കേസ്, ഷാനവാസിൻ്റെ കേസ്, അനീഷിൻ്റെ കേസ്, അനീഷ് അത്ര ഇല്ലെങ്കിലും അനുമോളുടെയും ഷാനവാസിൻ്റെയും കേസിൽ ഇതിനു മുന്നേ ഇത്ര അധികം ഹൈ ഡിഗ്രിയിലല്ലെങ്കിൽ കൂടി പ്രശ്നങ്ങളുണ്ടായിട്ടും ഇങ്ങനെയൊന്നുമല്ല പ്രോമോ വന്നിട്ടുള്ളത്. പൊട്ടിത്തെറിച്ച ലാലേട്ടൻ, അതായത് എന്താ പറയുക, ലാലേട്ടൻ്റെ ആ ഒരു ദേഷ്യം അറ്റ് സ്പീക്കായിരുന്നു പ്രൊമോയിലുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അന്നും പറഞ്ഞതിന് promo is not a promise. പക്ഷേ ഷാനവാസിനോട് കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ്റെ ഒരു കേസ് ഉണ്ടായത് പ്രൊമോയിൽ പറഞ്ഞിട്ടുള്ള അതേ സംഭവം തന്നെയാണ് അന്ന് എപ്പിസോഡിലുണ്ടായിട്ടുള്ളത്. സത്യം പറയാം, അക്ഷരാർത്ഥത്തിൽ ഷാനവാസിനെ തീർത്ത ഒരു എപ്പിസോഡായിരുന്നത്. പക്ഷെ അവിടുന്ന് ഷാനവാസ് തിരിച്ചു വന്നു. അത് അയാളുടെ ഗെയിമിൻ്റെയും അയാളുടെ മനക്കെട്ടി കൊണ്ട് മാത്രമാണ്. എന്തായാലും പിന്നെ ഇന്നത്തെ പ്രൊമോ ഞാൻ ആദ്യം പ്രൊമോ പ്ലേ ചെയ്യാം. ഇതിലിങ്ങനെ കാണിക്കാനേ മാർഗ്ഗമുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രൊമോ കണ്ടതിന് ശേഷം തിരിച്ചു വരിക. കാരണം ഈ പ്രൊമോ കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ.
ഒന്നുമില്ല ലാലേട്ടാ.
ഒന്നും.
എന്താണ് ലെവിൻ്റെ പ്രശ്നം പറയൂ. സ്ട്രെങ്ത് പോരാ. ഒന്നും കൂടി ഞാൻ പ്ലേ ചെയ്യും. ഞാൻ ഇടയ്ക്ക് കയറി സംസാരിക്കണം വിചാരിച്ചല്ല. എനിക്കത് കേട്ടപ്പോൾ ആദ്യ സെൻറ്റൻസ് കേട്ടപ്പോൾ തന്നെ എനിക്കാകെ എന്താ പറയുക, എന്താണ് നെവിൻ്റെ പ്രശ്നം പറയൂ. അങ്ങോട്ട് ഇട്ട് ചാടിക്കണമല്ലേ നമുക്ക് കാണണ്ട്. വേണ്ട കേട്ടോ, പ്രൊമോസ് not A promise പറഞ്ഞാൽ നമ്മളിതിൽ ചാടിച്ചില്ലെങ്കിലും നേരിട്ട് എപ്പിസോഡിൽ ചെയ്താൽ മതി. ചിലപ്പോൾ റിവേഴ്സ് സൈക്കോളജി അപ്ലൈ ചെയ്താണോ ഏഷ്യാനെറ്റ് എന്നുള്ളത് അറിയില്ല കേട്ടോ.
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ.
ഒന്നുമില്ല ലാലേട്ടൻ.
ഒന്നുമില്ലെന്നാ? നെവിന്റെ പ്രോബ്ലം എന്താണ് ഞങ്ങളോട് പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞാലിത്
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചിരുന്നു. ഒരു പരിധിയില്ല, പരിധി കൂടുതൽ. പരിധി വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു അംഗീകരിക്കലൊക്കെ ഉണ്ടല്ലോ, ഒരു പരിധിയില്ലാത്ത അംഗീകരിക്കലായിരുന്നു. Nevin എന്ത് ചെയ്താലും ക്യൂട്ട്നെസ് ആയിരുന്നു. സീരിയസ് ആയിട്ട് ഞാൻ എൻ്റെ എല്ലാ എപ്പിസോഡുകൾ, എല്ലാ വീഡിയോസിലും എല്ലാ റിവ്യൂവിലും പറയുന്ന കേസ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നെവിന് കൊഞ്ചലും കളിയും കുറച്ച് കൂടുതൽ തന്നെയായിരുന്നു. അപ്പോൾ അത് ചെക്കൻ ഈ കുട്ടികൾക്ക് നമ്മൾ, അവൻ കുട്ടിയല്ലല്ലോ, ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ ചെറിയ ലക്ഷറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കഴിയുമ്പോൾ പിടിച്ച് തൂങ്ങിയിട്ട് അവരങ്ങോട്ട് ഇപ്പം കുട്ടിയല്ല കേട്ടോ, അവൻ വലിയൊരു മുതുക്കനായിട്ടുണ്ടല്ലോ. അപ്പോൾ വീക്കെൻഡിൽ കുറച്ച് കളി കൂടുതലായിരുന്നു. അപ്പോൾ ഒരു പരിധിയിൽ അപ്പോൾ സമ്മതിച്ചു, ഒരു പരിധി വരെ ഇതാക്കുന്നു. ബാക്കിയുള്ളവർക്കൊന്നും പരിധിയില്ല. ബാക്കിയുള്ള ഇപ്പം അനുമോളുടെ കേസാണെങ്കിലോ ഷാനവാസിൻ്റെ കേസാണെന്നുണ്ടെങ്കിലും ഒരു കാര്യം, അനീഷിൻ്റെ ഒക്കെ കേസാണെങ്കിലും ഒരു കാര്യമില്ലാതെ ടാർഗറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് നമ്മൾ. ഒരു പരിധി.
ഒന്നുമില്ല ലാലേട്ടൻ.
ഒന്നുമില്ലെന്നാ? നെവിന്റെ പ്രോബ്ലം എന്താണ് ഞങ്ങളോട് പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞാലിത് വളരെ മോശമായ കാര്യമാണ്. അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല. നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആര് പറഞ്ഞാലും ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call on you.
Bigg Boss Malayalam Season 7 ഇന്ന് രാത്രി 9 മണിക്ക്.
ശരി, ഇന്ന് രാത്രി 9 മണിക്ക് ആ സൽമാനേട്ടനൊക്കെയാണ് കൊണ്ടുവരേണ്ടത് സീരിയസ് ആയിട്ട്. അപ്പോഴും എനിക്ക് ഈ പ്രോമോ കണ്ടിട്ട് ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് അല്ല. ഇത് കുറച്ച് കാര്യങ്ങൾ ലാസ്റ്റ് പറയാനുണ്ട്. പ്രൊമോയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഫയറായിട്ട് ലാലേട്ടൻ വന്നിട്ടില്ല. പുറത്തിറങ്ങുമ്പോൾ ആരേലും ഇവന് രണ്ടെണ്ണം കൊടുത്തിരുന്നേൽ 4200 2100 ലൈക്കാണ്. ഭയങ്കര കമൻസ് എല്ലാം Nevin അഗെയിൻസ്റ്റ് കേട്ടോ. എത്ര കൂളായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നത് എന്ത് പ്രശ്നമാണെന്ന്. Shanavas പോടി എന്ന് വിളിച്ചതൊക്കെ ഭീകര കുറ്റമായിരുന്നു. ഒന്നും ഉണ്ടാകില്ല, അവസാനം മോനെ നെവിനെ അവിടെ ഇരുന്നോളൂ എന്ന് പറയും. കാരണം വെച്ചാൽ ലാലേട്ടൻ ആ പറഞ്ഞ സംഗതികളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ, പറയാതെ വയ്യ. ഇത് അവസാനത്തെ വാണിംഗ് ആണ്, ഇനി പ്രശ്നമുണ്ടാക്കിയാൽ അപ്പോൾ വീണ്ടും അവസാനത്തെ വാണിംഗ് കൊടുക്കുന്നു. യെസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോൻ്റെ വിശേഷം. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇനി ഇന്ന് നമ്മളിപ്പോൾ ഇത്ര വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടല്ലോ, Nevin ഇത്ര അധികം കേൾക്കണം, ചീത്ത പറയണം ലാലേട്ടൻ. ശരി തന്നെയാണ്, അവന് കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ആൾക്കാർ ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യാം. ഞാൻ ആരുടെയും ഫാനോ അന്തമോ അല്ലാത്തത് കൊണ്ട് ഞാൻ ഈ രീതിയിലേ ഇതിനെ കാണുന്നുള്ളൂ. ഷാനവാസിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം, ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഉണ്ടോ, നിങ്ങൾക്ക് എടുക്കാം എടുക്കാതിരിക്കാം. പക്ഷെ ഞാൻ അതിന് ഓൾറെഡി ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ആരെയും ഫാൻ സപ്പോർട്ടോ കാര്യങ്ങളോ വേണ്ട. നിങ്ങൾ എൻ്റെ ആശയങ്ങളോട് യോജിച്ച് എൻ്റെ ചാനൽ കണ്ട് നമ്മളെ വീഡിയോ കണ്ട് മുന്നോട്ട് പോകുന്നവർ മതി. ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് സപ്പോർട്ട് ചെയ്യും, എതിർക്കേണ്ട സ്ഥലത്ത് എതിർക്കും. ഒരു കാര്യം വളരെ ക്ലിയറായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഷാനവാസിൻ്റെ ഇന്നത്തെ, ഇപ്പം ഇന്ന് ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോയിട്ട് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റൽ ഒബ്സർവേഷനിൽ കിടക്കുന്നതിനുള്ള കാരണക്കാരൻ ഒരു കാരണവശാലും നെവിനല്ല, നെവിനാണ് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. ഷാനവാസ് ഇന്ന് അങ്ങനെ അവിടെ കിടക്കാനുള്ള റീസൺ ഷാനവാസിൻ്റെ ഹെൽത്ത് കണ്ടീഷനാണ്. സത്യത്തിൽ നിങ്ങൾ ശരിക്കും ഈ ഫാൻസിൻ്റെ പരിപാടികൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കൊണ്ടു, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഒരു ഗെയിം ഷോ ആണ്. അതായത് ഫിസിക്കലി മെൻ്റലി ഒക്കെ ഫിറ്റായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വരാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ ഒരാൾ ഒരാളെ പുറത്താക്കാൻ നോക്കുന്ന സിറ്റുവേഷനിൽ ഇതിലേറെ ഭയങ്കരമായിട്ടുള്ള, ഇതിലേറെ ഭീകരമായിട്ടുള്ള പ്രൊവോക്കിംഗ് സിറ്റുവേഷൻസും ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളൊക്കെ നമ്മളിതിന് മുന്നേ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലാണ് യഥാർത്ഥത്തിൽ ഒരാൾ ബിഗ് ബോസ് സീസണിന് പുറത്തു പോകാനുള്ള യഥാർത്ഥ റീസൺ, പുറത്തു പോകാറുണ്ടെങ്കിൽ അയാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ. ഞാൻ സിജോൻ്റെ കേസ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ സിജോനോട് നിങ്ങൾക്ക് നമുക്കൊന്നും യോജിക്കാൻ പറ്റാത്ത സംഭവം ഉണ്ടാക്കിയാൽ സിജോനെ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ്. പക്ഷേ സിജോൻ്റെ കേസാണ് യഥാർത്ഥത്തിലുള്ള ഒരു വ്യക്തി കാരണം, ഫിസിക്കൽ അസോൾട്ട് കാരണം ഒരാൾ പുറത്തു പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. കാരണം അത് ശരിക്കും ഒരു ഫിസിക്കൽ അസോൾട്ടായിരുന്നു. അതിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും സിജോ ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ള ഒരു മനുഷ്യൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സർജറിയും പരിപാടിയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഷാനവാസിൻ്റെ കേസിൽ ഷാനവാസിന് ഓൾറെഡി ഹെൽത്ത് കണ്ടീഷൻ മോശമാണ്. ഷാനവാസിന് ബ്ലഡ് പ്രഷറുള്ള ആളാണ്. ഞാൻ അതേ സെയിം സിറ്റുവേഷനിലുള്ള ആളാണ്. നമുക്ക് അറ്റാക്കൊന്നും ഇല്ലെങ്കിലും ബ്ലഡ് പ്രഷറുള്ള ഒരാളാണ്. പാനിക് അറ്റാക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടതാണ് അത്ര ഭയങ്കരമായിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടില്ല. പാലിൻ്റെ കവറാണ് എറിഞ്ഞിട്ടുള്ളത്, അതൊക്കെ സത്യമാണ്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഇതിലേറെ കൂടുതൽ പ്രൊവോക്കിംഗ് കണ്ടീഷനിൽ ഷാനവാസ് തന്നെ ആ ഹൗസിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോഴൊക്കെയാണ് പേടിച്ചിട്ടുള്ളത്, ഇന്നലെ രാവിലെ ഞാൻ പേടിച്ചിട്ടില്ല. എന്ന് വെച്ച് ഷാനവാസ് അഭിനയിച്ചു എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഷാനവാസിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ കാരണം അയാൾക്ക് എന്തോ പാനിക് അറ്റാക്കോ അത് പല സിറ്റുവേഷനിലും വരാം. കാരണം നമ്മൾ പെട്ടെന്ന് BP ഉള്ള ആൾക്കാർ പുലർച്ചൊക്കെ പെട്ടെന്നും, ഞാൻ എപ്പോഴും രാവിലെ പറയും, നമ്മുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മനുഷ്യനൊരു സന്തോഷവും സമാധാനവും ശാന്തതയൊക്കെ വേണ്ടത് രാവിലെ എണീക്കുന്ന സമയത്താണ്. ഞാൻ എപ്പോഴും വീട്ടിലൊക്കെ നമ്മളെ ആൾക്കാരോടൊക്കെ പറഞ്ഞ കേസതാണ്, അപ്പോഴാണ് സമാധാനം വേണ്ടത്. എണീക്കുന്ന സമയത്തേ തല്ലുകൂടാ ആ ദിവസം തന്നെ പോയി. മനുഷ്യൻ മര്യാദ ഇരിക്കുന്ന സിറ്റുവേഷനിൽ പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം ഇതാക്കുക, അത് ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അയാളുടെ ഹെൽത്ത് കണ്ടീഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് ഷാനവാസിന് പോയിട്ടുള്ളത്. ഇത് അതിനൊരിക്കലും, അതായത് ഷാനവാസ് കാരണമാണ്, സോറി Nevin കാരണമാണ് ഷാനവാസ് ഇന്ന് ആശുപത്രിയിൽ നിന്നുള്ളത്, ഒരിക്കലും ഞാൻ അതിന് യോജിക്കുന്നില്ല. പക്ഷേ നെവിന് കിട്ടേണ്ടതാണ്, അത് സത്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞതിന് ശേഷം Nevin അവിടെ കിടന്ന് കാണിച്ചിട്ടുള്ളതിനോടാണ് ഞാൻ വളരെ ശക്തമായിട്ട് എതിർക്കുന്നത്. അവൻ്റെ ബാക്കിയുള്ള ആക്റ്റും കാര്യങ്ങളൊക്കെ ചീത്തയേക്കേണ്ടത് തന്നെയാണ് സംഭവം. പക്ഷേ അവനെ പുറത്താക്കണം എന്ന് ഞാൻ പറയാനുള്ള റീസൺ, അത് Nevin എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി അവിടെ തുടരാൻ ഇതില്ല എന്ന് ഞാൻ പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, എന്ത് സംഭവങ്ങളുണ്ടായി, ഞാനൊരു എക്സാമ്പിൾ വരെ പറഞ്ഞു. നമ്മൾ കാരണം നടുറോട്ടിൽ എന്തെങ്കിലും വാക്കുതർക്കമോ അടിപിടിയോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞു, നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, നമ്മൾ എതിരെ സംസാരിച്ച് നിൽക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മളൊരു പരിചയമില്ലാത്തൊരു വ്യക്തി, ഇത് കൂടെ 10-75 ദിവസം കഴിഞ്ഞിട്ടുള്ള ആളാണ്, ഇത് ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി അവിടെ കുഴഞ്ഞു വീഴുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ മനുഷ്യനാണെങ്കിൽ, മനുഷ്യത്തുണ്ടെങ്കിൽ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് നെക്സ്റ്റ് മൊമെൻറ്റിൽ അയാളെ പിടിക്കണം, അയാൾക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷ കൊടുത്തിട്ട് അയാളെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണം. അതാണ് ആ വ്യക്തി ചെയ്യേണ്ടത്. അതിൽ Nevin ടെറിബിളി ഫെയിൽ ആയിട്ടുണ്ട്. അതവൻ്റെ മനസ്സത്രയും മോശം. ഞാൻ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാം അവന് ഗെയിമാണ്, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. നമുക്ക് അങ്ങനെയല്ല, അവനെല്ലാം ഗെയിമാണ്, അവനെന്തും ചെയ്യാം, മറ്റുള്ളവരെ ഭക്ഷണം കട്ട് തിന്നാം, മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സ് ഇല്ല. അതായത് എൻ്റെ കാര്യം എൻ്റെ സ്വന്തം കാര്യം മാത്രം. ഞാൻ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് നാളെ ഫെയിമിന് വേണ്ടിയിട്ടാണ്, എനിക്ക് നാളെ യൂട്യൂബ് റവന്യൂ എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനും എൻ്റെ പരിപാടികളും എൻ്റെ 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 സെൽഫായിട്ടുള്ള സെൽഫ് ലവ് എന്നല്ലത്, സ്വാർത്ഥത, പക്കാ സ്വാർത്ഥത കാരണമാണ് ആ ഒരൊറ്റ ആ ഇൻസിഡൻറ്റിലാണ് സത്യം പറഞ്ഞാൽ എനിക്ക് നെവിന് ഇന്ന് കിട്ടണം എന്നുള്ളത് അതിയായ ആഗ്രഹവും. ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നുള്ളത് അറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത്രയാണ്. Shanavas അഭിനയിക്കണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരിക്കലും അഭിനയിക്കല്ല. Shanavas അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ ബിഗ് ബോസ് പറഞ്ഞാൽ അതിനുള്ളിലിരിക്കുന്നവർ അത്ര പൊട്ടന്മാരൊന്നല്ല, അവർ നേരെ അവനങ്ങോട്ട് കൊണ്ടുവരും. ഡോക്ടേഴ്സിൻ്റെ മുന്നിലേക്കാണ്, ഡോക്ടേഴ്സാണ് അല്ലേ? അപ്പോൾ അഭിനയിക്കല്ല, ഷാനവാസിന് പറ്റതായി പോയി. അതിന് കാരണം ഷാനവാസും അല്ല അതിൻ്റെ കാരണം, ഷാനവാസിൻ്റെ ഹെൽത്ത് കണ്ടീഷനാണ്. അതങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ അയാൾക്ക് രാവിലെ തന്നെ, അപ്പോൾ അതിന് ഞാൻ ഇതിന് മുന്നേ വീഡിയോ പറഞ്ഞിരുന്നത്, Shanavas ശ്രദ്ധിക്കണമായിരുന്നു ഇങ്ങനത്തെ രാവിലെയൊക്കെ തന്നെ. അത് നമ്മൾ ജീവിക്കുന്ന ഞാൻ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, ഞാനങ്ങനെ ജീവിക്കുന്ന ആളാട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഈക്വൽ ആയിട്ട് ലാലേട്ടൻ ഇന്ന് ചീത്ത പറയേണ്ടത് അവിടെ ആ ഹൗസിൽ അനീഷിനെയും സാബുമാനെയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരെയാണ്. ആ മൂന്ന് പെണ്ണുങ്ങളെയും നല്ലോണം പറയണം, ബാക്കിയുള്ളവരെയും പറയണം. എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ, Shanavas അവിടെ വീണ്, ഇത് നിങ്ങൾ എത്ര പേര് യോജിക്കും, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. Shanavas അവിടെ പാനിക്കായിട്ട് വീണ് കിടക്കുന്ന സമയത്ത് അനീഷും സാബുമാനും കാണിച്ചിട്ടുള്ള ആത്മാർത്ഥത ബാക്കി ആരും കാണിച്ചിട്ടില്ല. ഞാൻ ആരെന്ത് പറഞ്ഞാലും ആക്സെപ്റ്റ് ചെയ്യില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ എൻ്റെ അഭിപ്രായമാണ്. അവനവിടെ വീണ് കിടക്കുന്ന സമയത്ത് അവിടെ ഇതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്താനേ ആ മൂന്ന് പെണ്ണുങ്ങളും ശ്രമിച്ചിട്ടുള്ളൂ. അക്ബർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഷാനവാസിൻ്റെ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളും പേഴ്സണലി വികാരനിർഭരമായ നിമിഷത്തിൽ ഇവർ പറഞ്ഞതായതുകൊണ്ട് അക്ബർ ഡെഫിനറ്റ്ലി ആ നിമിഷം എല്ലാം മറന്ന് ഓടിച്ചെല്ലണമായിരുന്നു, ആര്യനും ചേരണമായിരുന്നു. അപ്പോൾ അത് മൂന്നാളും ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം Shanavas അവിടെ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ വളരെ ആത്മാർത്ഥമുള്ള അനീഷ് സാബുമാനും പറഞ്ഞു, വേഗം Shanavas നീക്കി കിടക്കല്ലേ, നീക്കി നീക്കി അങ്ങോട്ട് ഉള്ളിലേക്ക് പോവാന്ന് പറയുമ്പോൾ അപ്പോഴും ആ മൂന്ന് പെണ്ണുങ്ങൾ അവിടെ മുതലെടുത്തിട്ട് ഷാനവാസിനെ അവിടെ കിടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഷാനവാസിന് മറ്റും വല്ലതും വരണമെന്ന് വിചാരിച്ച് കിടത്തി എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോഴും ഇവരെ അവിടെ കിടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് മറ്റുള്ളവരെങ്കിലും അവിടെ ആ നിമിഷത്തിൽ അക്ബറിനും നെവിനോടും ആര്യനോടുമുള്ള അവർക്ക് പണി കൊടുക്കാനും വേണ്ടിയിട്ട് അവിടെ കിടക്കട്ടെ, തൊട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എനിക്കൊക്കെ പോകുന്നത് തൊട്ട് പോകരുത്, കൈ തൊടരുത്, അഭിനയല്ലേ, അതല്ല ചെയ്യേണ്ടത്. പക്വതയുള്ള മനുഷ്യരായിട്ടുള്ള നിസ്വാർത്ഥരായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ മൂന്ന് പെണ്ണുങ്ങൾ ചെയ്യേണ്ടിരുന്നെന്ന് വെച്ചാൽ പിടിക്ക്, ഷാനവാസക്കാരെ പിടിക്കുക, അകത്ത് കൊണ്ടേക്കുന്നുണ്ട്, ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്യാതെ ഷാനവാസിന് ഉള്ളിൽ കൊണ്ടുപോയി ആ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്നു ബിഗ് ബോസിൻ്റെ പരിപാടി. കാരണം വെച്ചാൽ ബിഗ് ബോസ് പോലും അവിടുന്ന് ഇറങ്ങി ആ ഒരു ഡോക്ടേഴ്സ് എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ വീഡിയോയിൽ മുഖം മൂടിയിട്ട് വണ്ടി ഒന്ന് പിന്നെ എടുത്ത് കൊണ്ടുപോകേണ്ടതാണ്, അത് ചെയ്തിട്ടില്ല. അപ്പോൾ സംഗതി ചിലപ്പോൾ ഒരു പക്ഷേ ബാക്ക് ഫയർ ചെയ്യാം, I don't care. എൻ്റെ അഭിപ്രായം എത്ര മാത്രമേ ഉള്ളൂ, Nevin പുറത്താക്കപ്പെടേണ്ടവനാണ്. ഇതിൻ്റെ പേരിൽ പുറത്താക്കപ്പെടേണ്ടവന് ഞാൻ പറയുന്നില്ല. ആ പാലും പാക്കറ്റ് എറിഞ്ഞ് പ്രകോപിപ്പിച്ചതിൻ്റെ രീതിയിൽ പുറത്താക്കണമെന്ന് ഞാൻ പറയുന്നില്ല. I don't think he's fit എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ ഗെയിം വൃത്തിയായിട്ടാണ് ഇതാണ്. അവൻ അത്യാവശ്യം നല്ല രീതിയിൽ ലാലേട്ടൻ തുടക്കം തൊട്ടേ തലോടിയിട്ടാണ് ഈ കോലത്തിലായിട്ടുള്ളത്. അവൻ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ട് അവിടുന്ന് പുറത്താക്കട്ടെ, ശരി, പുറത്താക്കട്ടെ നെവിനെ, അതിനെ വേണ്ടത്. പക്ഷേ ഇത് ഒരിക്കലും ഇത് പറയാൻ പാടില്ല, അതൊരിക്കലും ഒരു മനുഷ്യനോട് പറയാൻ പാടില്ല. നിങ്ങൾ ശരിക്കും ആത്മാർത്ഥമായിട്ട്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ കഴിച്ച് പറയൂ, Nevin കാരണമാണ് Shanavas ഇന്ന് ഈ അവസ്ഥയിൽ കിടക്കുന്നത് എന്നുള്ളത് ഒരിക്കലും അത് പറയരുത്, അതൊരിക്കലും പറയരുത് കേട്ടോ. കാര്യം എനിക്ക് അവനെ കണ്ണിലെ കണ്ടുകൂടാ, അവൻ അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. പക്ഷേ ഞാൻ തന്നെ പലപ്പോഴായിട്ട് പല പേരും തെറികൾ വരെ അവനെ വിളിച്ചിട്ടുണ്ട് പല സിറ്റുവേഷനിൽ. അതിനൊക്കെ കാരണം വേറെയായിരുന്നു. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. പ്രൊമോ റിയാക്ട് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി, ഇത് ചെറിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ എല്ലാ സ്ഥലത്തില്ല, ഞാൻ കുറച്ച് ദൂരെയാണ്. അപ്പോൾ <clears throat> പ്രൊമോവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി റിയാക്ട് ചെയ്യും. വൈകുന്നേരത്തെ <clears throat> എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സത്യം പറയാം, ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വെയിറ്റിംഗ്. കാരണം എന്താ വെച്ചാൽ നെവിനെ മലത്തി അടിക്കും തിരിച്ചടിക്കും എന്നുള്ളതും ഒന്നും ഇതാക്കിയിട്ടല്ല. പിന്നെ എന്ത് സമീപനമാണ് ഈ ഒരു കേസിൽ നെവിനോട് സ്വീകരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അധികം ഇതില്ലാതെ ജനവിധി നോക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാം നമുക്ക്, എവിക്ഷൻ്റെ ആൾക്കാർ എണീറ്റ് നിൽക്കും, ജനവിധി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ ആൾക്കാർ തന്നെ നിന്നെ എവിക്റ്റ് ചെയ്ത് വിട്ടു എന്നൊക്കെ പറയുമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ ഒരു തോന്നൽ പറയാം കേട്ടോ. വെയിറ്റിംഗ് ആണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.